ഹായ് എവ്രിവൺ, ഇന്ന് ഞാനൊരു നെക്ക് ഡിസൈൻ ആണ് കാണിക്കുന്നത്. ഞാൻ ഇതുപോലെ ബോർഡർ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെറ്റീരിയലിൽ ലേസ് വെച്ചിട്ടും ഈ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് സൈഡിലും അരയിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഞാൻ ഈ ബോർഡർ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി തയ്യൽ തുമ്പ് ഉൾവശത്തേക്ക് മടക്കിയിട്ട് ഒന്നുകിൽ അയൺ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുർത്തി ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. ഇനി നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ചസും നെക്ക് ലെങ്ത് സെവൻ ഇഞ്ചസും ആണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതൊരു ബോക്സ് ആക്കി മാറ്റാണ്. ഇവിടെ നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഈ കോണിലേക്ക് ഇതുപോലെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്കിന് ചുറ്റും ഒരു ഇഞ്ച് വിഡ്ത്താണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പീസ് ഫാബ്രിക് എടുത്തിട്ട് അതിന്റെ ഉൾവശത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചുറ്റും അര ഇഞ്ച് വിഡ്ത്ത് വെച്ചിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. എക്സ്ട്രാ മെറ്റീരിയൽ ക്യാൻവാസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിനെ സെന്റർ മാർക്ക് ചെയ്യാണ്. അതേപോലെ കുർത്തിയുടെയും സെന്റർ മാർക്ക് ചെയ്യണം. കുർത്തിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ നെക്കിന് എത്രയാണോ മാർക്ക് ചെയ്തത് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ സെവൻ ഇഞ്ചസിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്നും താഴോട്ടേക്ക് നയൻ ഇഞ്ചസിൽ ഒന്നുകൂടി മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കുർത്തിയുടെ നല്ല വശത്ത് നെക്കിനെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാലിഞ്ച് വിഡ്ത്ത് വെച്ചിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. സ്റ്റിച്ചിൽ തട്ടാതെ ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. നെക്ക് ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ ഒരു ഇഞ്ച് വിട്ട് വിട്ടിട്ട് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ലേസ് അറ്റാച്ച് ചെയ്യുന്നത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കണം. കാരണം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോഴാണ് മനസ്സിലാവുക. നെക്കിന്റെ ഈ കോണെത്തുന്ന സമയത്ത് ഈ ബോർഡറും ഇതുപോലെ ഇങ്ങനെ അര ഇഞ്ചിൽ മടക്കിയിട്ട് അവിടെ കോണ് വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കണം.
സെന്ററിൽ ഈ കോണിന്റെ ഇവിടെ എത്തുമ്പോഴും ലേസ് ഇതുപോലെ അര ഇഞ്ചിൽ മടക്കിയിട്ട് കോണാക്കിയിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ബോർഡർ താഴോട്ടേക്കാണ് വെക്കേണ്ടത്. കോണ് വരുന്ന ഭാഗത്തെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം പൊക്കിയിട്ടാണ് പിന്നീട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴേ അവിടെ കോണായിട്ട് കിട്ടുള്ളൂ. ഈ മാർക്കിങ്ങിന്റെ ഇവിടെ എത്തുമ്പോൾ ലേസ് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കോണ് വരുന്ന തരത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിൽ വരുന്ന മെറ്റീരിയൽ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടാണ് മടക്കേണ്ടത്. നിങ്ങൾ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ രണ്ട് സൈഡും ഒരേ ലെവലിലല്ലാണ്ടാവും. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് തന്നെ മടക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ നെക്കിൽ ലേസ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലുള്ള ബോർഡർ വരുന്ന മെറ്റീരിയൽ നമുക്കൊരു ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ ഡിസൈൻ ചെയ്താൽ നല്ലൊരു കുർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.